എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു കേസിന് ആസ്പദമായിട്ടാണ് ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദമ്പതിമാർ വന്നു നമ്മുടെ ക്ലിനിക്കിൽ. അവർ സാധാരണ എന്താ വെച്ചാൽ നമ്മുടെ അവരുടെ പാരൻസും റിലേറ്റീവ്സും ഒക്കെ ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ എന്ന രീതിയിലായിരുന്നു അവർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരുടെ കേസ് നമ്മളെടുത്തപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി. പക്ഷേ അവരുടെ കേസ് എടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരത്തിലുള്ള ഒരു കംപ്ലയിൻസ് അവർക്കുണ്ട് എന്നുള്ളത്. അവർ ശാരീരികമായിട്ട് ഇന്നേ വരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് ആയിട്ടുള്ള ഒരു റീസൺ. അപ്പോൾ അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ അവർക്ക് ഇത്തരത്തിലുള്ള ബന്ധപ്പെടാൻ സാധ്യമാവുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ ഒരു പ്രശ്നം എന്താണ് എന്നുള്ളത് വെച്ചാൽ vaginismus എന്ന് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കംപ്ലയിൻസിനെ പറ്റിയിട്ട്, അതായത് വജൈനിസ്മസിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് vaginismus? പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും എന്താ വെച്ചാൽ ഇത്തരത്തിലൊരു കംപ്ലയിൻസ് ഉണ്ട്, അല്ലെങ്കിൽ പല കപ്പിൾസും ഇതുമൂലം ഡിവോഴ്സായി എന്നൊക്കെ. അപ്പോൾ എന്താണ് ഇത്, നമുക്കിതിനെ എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാം, എന്തൊക്കെ തെറാപ്പീസ് മൂലം അല്ലെങ്കിൽ എന്തൊക്കെ മെത്തേഡുകൾ വഴി നമുക്കിതിനെ ക്ലിയർ ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ പറയുന്ന കണ്ടീഷൻ vaginismus എന്ന് പറയുന്ന കണ്ടീഷനാണ്. ഇതുമൂലം ബുദ്ധിമുട്ടുന്ന സ്ത്രീകളിൽ ഉണ്ടാവുന്ന കൺ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ആ യോനി ഭാഗത്തുണ്ടാകുന്ന നമ്മുടെ പേശി മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും യോനി സങ്കോചം ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ തൈ മസിൽസ്, കാലിൻ്റെ ഭാഗത്തുള്ള മസിൽസ് സങ്കോ ദൃഢമാവുകയും ചെയ്യുന്ന പോലെ അവർക്ക് ഒരിക്കലും സെക്സ് പോസിബിൾ ആവാതിരിക്കുക എന്നുള്ളൊരു കണ്ടീഷനാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ നടത്തുകയാണെങ്കിൽ അതുപോലും അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് മൂലം. ഈ vaginismus ഉണ്ടാവുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പല പല തരത്തിലും ഇതുപോലെയുള്ള നമ്മളെ അടുത്ത് വരുന്ന പേഷ്യൻസിനകത്ത് നമ്മൾ ഇതിന് അനുയോജ്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. പലരും എന്താ വെച്ചാൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല, എന്നിട്ട് അവരത് പലപ്പോഴും ഒരു ഡിവോഴ്സ് ഒക്കെ എന്നുള്ള ഒരു രീതിയിലേക്കാണ് എത്താറുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ റിക്കവർ ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് ഒന്ന് നോക്കാം നമുക്ക്. ഇതിന് പ്രധാന കാരണങ്ങൾ എന്താ വെച്ചാൽ നമ്മൾക്ക് ശരീ നമ്മുടെ നമ്മുടെ ഒരു അൺനോൺ ഫിയർ. ഇതൊരിക്കലും ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ അവർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നതല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാ മനസ്സിലാക്കേണ്ടത്. അവർ പലപ്പോഴും ആളുകൾ വിചാരിക്കാറ് എന്താ വെച്ചാൽ ആ സ്ത്രീയുടെ ഒരു വില്ലിങ്നെസ് ഇല്ലാത്തത് മൂലം അവർ സ്വാഭാവികമായിട്ടും ചെയ്യുന്നതാണ് എന്നുള്ള തരത്തിലാണ് ആളുകൾ കരുതാറുള്ളത്. ഇത് അവരുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഭയം മൂലം നമ്മുടെ ആ യോനി ഭാഗത്തുള്ള മസിൽസ് കൺട്രാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ vaginismus. അതുമൂലം എന്താ വെച്ചാൽ പെനട്രേഷൻ, അതായത് സെക്സിനകത്ത് യോനിക്കകത്താക്കി പെനട്രേഷൻ പോസിബിൾ ആവാതെ വരിക എന്നുള്ളതാണ്. അതിന് തന്നെ ഭയങ്കര പെയിൻഫുൾ കൺട്രാക്ഷൻസ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. ഇതിൻ്റെ പ്രധാന റീസൺസ് എന്താ വെച്ചാൽ ചിലപ്പോൾ കുട്ടിക്കാലത്ത് അവർക്കുണ്ടായിരുന്ന എന്തെങ്കിലും ട്രോമാസ് ആയിരിക്കാം, അതായത് സെക്ഷലായിട്ടുള്ള വല്ല അതിക്രമങ്ങളോ, അല്ലെങ്കിൽ ഈ നമ്മളെ നാട്ടിലൊക്കെ എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു ഉൾഭയം, അതുമൂലവുമായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പം ആ നമ്മുടെ വജൈനൽ ഏരിയയിലകത്ത് വല്ല ഇഞ്ചുറീസൊക്കെ വന്നത് മൂലം ഉണ്ടാവാം. അതുപോലെ പൊള്ളൽ എന്നുള്ള റീസൺസൊക്കെ മൂലവും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന കാരണമാണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം. ഇത്തര ഇതൊക്കെ ഇതിനുള്ള ഈ vaginismus ഉണ്ടാവാനുള്ള റീസൺസ് ആയിട്ട് കാണാറുണ്ട്. ഈ ചില ആരോഗ്യപരമായ ചില അസുഖങ്ങളുള്ള ആളുകളിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. അതിലൊന്ന് പ്രധാനമാണ് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസ്. മറ്റൊന്നാണ് നമ്മുടെ ബ്ലാഡറിനുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് മൂലം ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് നമ്മുടെ വജൈനയിനകത്ത് പെൽവിക് ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അത്തരത്തിലുള്ള സ്ത്രീകളിൽ ഇതുപോലെ വജൈനൈ vaginismus കാണാറുണ്ട്. അതായത് വജൈനൽ കൺട്രാക്ഷൻസ് കാണാറുണ്ട്. അപ്പോൾ ഈ വജൈനൽ കൺട്രാക്ഷൻസ് ഉള്ള ഒരു കപ്പിൾസ് ആണെങ്കിൽ അവർക്ക് സെക്സ് പോസിബിൾ ആവാറില്ല. അപ്പോൾ ഇതിന് പ്രൈം ഇതിന് ഈ വജൈനിസ്മസിന് നമ്മൾ മെഡിക്കലി ആയിട്ട് എന്ന് വെച്ചാൽ പ്രൈമറി വജൈനിസ്മസും അതുപോലെ സെക്കൻഡറി vaginismus എന്നൊക്കെ പറയാറുണ്ട്. അതിൽ പ്രൈമറി എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ റീസൺസ് എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈം തന്നെ ഇത്തരത്തിലൊരു കോയിഷൻസ് അവർക്ക് പോസിബിൾ ആവില്ലാതെ അല്ലെങ്കിൽ ഒരു വജൈനൽ എക്സാമിനേഷൻ പോലും പോസിബിൾ അല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ പ്രൈമറി ആയിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്. ഇനി സെക്കൻഡറി ആണെങ്കിൽ സെക്കൻഡറിനെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ അവർക്ക് ഇത്തരത്തിലുള്ള സെക്സ് ഒക്കെ പോസിബിൾ ആയിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു ഡെലിവറിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ ഒരു ലോങ് ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഇത്തരത്തിൽ അവർക്കൊരു സെക്ഷൽ കോയിഷൻസ് നടത്താൻ സാധ്യമല്ലാത്ത ഒരു അവസ്ഥേനെയാണ് നമ്മൾ സെക്കൻഡറി vaginismus എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ vaginismus ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്കിത് വളരെ വേഗം ക്ലിയർ ചെയ്യാൻ സാധ്യമാവും എന്നുള്ളതാണ് കപ്പിൾസായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൻ്റെ vaginismus ഉള്ള കപ്പിൾസ് ആണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീ ആണെങ്കിൽ അത് എന്തൊക്കെയാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമാണെന്ന് വെച്ചാൽ ഈ സെക്സിനെ പറ്റിയിട്ടുള്ള ഫിയറോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയുള്ള തെറ്റായ ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാം മാറ്റിയെടുക്കാം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ചില ട്രീറ്റ്മെൻറ്റിൽ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ടുള്ളത് ചികിത്സയുടെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഡയലേറ്റർ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഹൈമനെക്ടമി, ഹൈമനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ കൗൺസിലിംഗ് എന്നിവ. ഇതൊക്കെ ഒരു ചികിത്സാ രീതി മാത്രമല്ല, ഇത് ചികിത്സേൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇത്തര ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉള്ള ഒരു കപ്പിൾസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൽ ദമ്പതിമാർ രണ്ടുപേരും ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു കൗൺസിലിംഗ്, അതുപോലെ ഹൈമനെക്ടമി, അതുപോലെ തന്നെ ഡയലേറ്റർ യൂസേജ്, ഇതൊക്കെ ഇതിൻ്റെ ഒരു ചികിത്സേൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇത്തരത്തിൽ വരുന്നത്. ഇതിൻ്റെ ചികിത്സ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡും വൈഫും കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് ഒരിക്കലും ഒരു സിറ്റിംഗ് കൊണ്ടൊന്നും നമുക്കിത് ക്ലിയർ ചെയ്യാൻ സാധ്യമാവില്ല. ഒരു ത്രീ ടു ഫോർ മന്ത്സൊക്കെ നമ്മൾ കണ്ണ് തുടർച്ചയായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വളരെ വേഗം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അതിനകത്ത് തന്നെ നമ്മൾ സാധാരണ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ഇതിന് നിർബന്ധമാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിൽ തന്നെ നമ്മളിതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ബ്രീത്തിങ്, അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ, അതുപോലെ തന്നെ ഡീസെൻസി സെൻസിറ്റൈസേഷൻ ചെയ്യുന്ന ആ ഏരിയയിൽ ക്രമേണ ക്രമേണ സെൻസിറ്റൈസേഷൻ ചെയ്തിട്ടുള്ള ടൈപ്പ് ഓഫ് മെത്തേഡുകൾ, അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്നും അതുപോലെ തന്നെ എന്തൊക്കെ ടൈപ്പ് ഓഫ് മെത്തേഡുകളും ആണ് ഇതിന് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ മെഡിസിൻസും കൂടെ കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നമ്മൾ ക്ലിയർ ചെയ്യാറുള്ളത്. ഇനി ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിക് മെഡിസിൻസ് ഇതിന് വളരെ എഫക്റ്റീവാണ്. ഹോമിയോപ്പതിക് മെഡിസിൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസ് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പർട്ടറൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് രോഗീൻ്റെ ലക്ഷണങ്ങളും എല്ലാം കണക്കാക്കിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ രോഗിയുടെ മാനസികമായ ടെൻഷൻസ്, സ്ട്രെസ്സൊക്കെ കുറയ്ക്കുന്നതിനുള്ള രീതികളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. ഇതിന് യാതൊരു പാർശ്വഫലങ്ങളുമില്ല ഹോമിയോപ്പതി മെഡിസിൻ. ഇനി മറ്റു മെഡിസിൻസൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്ക് ഈ ഹോമിയോപ്പതിക് മെഡിസിൻസ് കഴിക്കാം. ഡോക്ടർ ഇതെല്ലാം നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാവൂ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. അതിന് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഈ ഈ പറഞ്ഞ മെത്തേഡുകളും അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ത്രീ ടു ഫോർ മന്ത്സ് തന്നെ ഒരു ഫസ്റ്റ് വിസിറ്റിലൊന്നും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വ്യക്തമാവില്ല, ക്ലിയർ ആവില്ല. അപ്പം നമുക്ക് എന്തായാലും ഒരു ത്രീ ടു ഫോർ മന്ത്സിനകത്ത് തന്നെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധ്യമാവും. അപ്പോൾ ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.